Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഡിഗ്രി ലെവൽ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് മുന്നൊരുക്കം ടെസ്റ്റ് സീരീസ് അവതരിപ്പിക്കുന്നു. അപ്പോൾ ഇരുപത്തിയഞ്ച് മോക്ക് ടെസ്റ്റുകൾ ഉൾപ്പെടെ ആകെ എൺപത്തിയഞ്ച് ടെസ്റ്റുകളാണ് ഇതിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. അവയുടെ വീഡിയോ എക്സ്പ്ലനേഷനും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഈ ഒരു ടെസ്റ്റ് സീരീസ് തയ്യാറാക്കിയിരിക്കുന്നത് Kerala P S C degree level എക്സാമിന്റെയും അതേപോലെ യു പി എസ് സി എക്സാമിന്റെയും പാറ്റേണിലാണ്. ഫുൾ സിലബസ് കവറേജ് ആയിട്ടുള്ള ഈ ഒരു എക്സാമിൽ Current Affairs നോട്ടുകളും അവയുമായി ബന്ധപ്പെട്ട എക്സാമുകളും ലഭ്യമാണ്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ മുന്നൊരുക്കം ടെസ്റ്റ് സീരീസ് പർച്ചേസ് ചെയ്യുക. എച്ച് എസ് എ മാത്തമാറ്റിക്സ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent H S A mathematics rank file പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റാങ്ക് ഫയലിന്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപയാണ്. എന്നാൽ നിങ്ങൾക്ക് അറുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയ്ക്ക് ഇപ്പോൾ ഈ ഒരു റാങ്ക് ഫയൽ സ്വന്തമാക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമിലായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ നിങ്ങൾക്ക് ഈ ബുക്കുകൾ സ്വന്തമാക്കാം. ഉടൻ തന്നെ ടാലന്റിന്റെ H S A mathematics book സ്വന്തമാക്കൂ. Kerala P S C എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent Secretariat Assistant C P O W C P O S I Police Assistant Salesman B F O C E O V F A Police Driver Fireman Firewoman എന്നീ പോസ്റ്റുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന്റെ പ്രത്യേകത എന്തെന്നാണ്. അപ്പോൾ ഏപ്രിൽ ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ച് ലോക മലേറിയ ദിനമാണ്. എന്താണ്? ലോക മലേറിയ ദിനമായിട്ടാണ് ഏപ്രിൽ ഇരുപത്തിയഞ്ച് നമ്മൾ ആചരിക്കുന്നത്. ഇനി എന്തുകൊണ്ടാണ് ഏപ്രിൽ ഇരുപത്തിയഞ്ച് ലോക മലേറിയ ദിനമായി ആചരിക്കുന്നതെന്ന് നോക്കാം. മലേറിയ നിർമ്മാർജ്ജനത്തിലേക്കുള്ള പുരോഗതി ത്വരിതപ്പെടുത്തുന്നതിനും ഇതിനെക്കുറിച്ചുള്ള അവബോധം ജനങ്ങളിൽ ഉണ്ടാക്കാനും വേണ്ടിയിട്ടാണ് എന്താണ് എല്ലാ വർഷവും ഏപ്രിൽ ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ച് ലോക മലേറിയ ദിനമായി ആചരിക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ ഒരു ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് ഓർത്തു വെക്കാം. എന്താണ്? Malaria ends with us, reinvest, reimagine, reignite എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ ഒരു ദിനത്തിന്റെ പ്രമേയം. അപ്പോൾ ഓർത്തു വെക്കുക, ഏപ്രിൽ ഇരുപത്തിയഞ്ച് എന്തായിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്? ലോക മലേറിയ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക മലേറിയ ദിനത്തിന്റെ പ്രമേയം എന്താണ്? Malaria ends with us, reinvest, reimagine, reignite എന്നുള്ളതാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. സി കേശവനോടുള്ള സ്മരണയ്ക്കായി വെങ്കല പ്രതിമ സ്ഥാപിതമാവുന്നത് എവിടെയെന്നാണ് ഓർത്തു വെക്കാം. കോഴഞ്ചേരിയിലാണ്. കോഴഞ്ചേരിയിലാണ്. ആരുടെയാണ്? സി കേശവൻ അദ്ദേഹത്തിന്റെയാണ്. എന്താണ്? സി കേശവന്റെയാണ്. അപ്പോൾ അദ്ദേഹത്തോടുള്ള സ്മരണയ്ക്കായി എന്താണ് വെങ്കല പ്രതിമയാണ് സ്ഥാപിതമാകുന്നത്. എവിടെയാണെന്ന് ഓർത്തു വെക്കുക, പത്തനംതിട്ടയിലെ കോഴഞ്ചേരിയിലാണ്. എന്താണ്? പത്തനംതിട്ടയിലെ കോഴഞ്ചേരിയിലാണ് ഈ ഒരു പ്രതിമ സ്ഥാപിതമാവുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകതയും നമുക്കറിയാം. എന്താണ് അദ്ദേഹം? എന്താണ് എസ് എൻ ഡി പിയുടെ എസ് എൻ ഡി പിയുടെ മുൻ എന്താണ് ജനറൽ സെക്രട്ടറി ആയിരുന്നു. എന്താണ്? എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അതേപോലെ തന്നെ തിരുക്കൊച്ചി തിരുക്കൊച്ചിയുടെ എന്താണ് മുഖ്യമന്ത്രിയായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഓർത്തു വെക്കുക, അദ്ദേഹത്തിന്റെ വെങ്കല പ്രതിമ എവിടെയാണ് സ്ഥാപിതമാവുന്നത്? കോഴഞ്ചേരിയിലാണ്. കോഴഞ്ചേരിയിലാണ് സി കേശവന്റെ എന്താണ് അദ്ദേഹത്തോടുള്ള സ്മരണയ്ക്കായി വെങ്കല പ്രതിമ സ്ഥാപിതമാവുന്നത്.
ഇനി ഒരു പദ്ധതിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പദ്ധതിയുടെ പേര് ഓർത്തു വെക്കാം, കമ്മ്യൂണിക്കോർ. എന്താണ് കമ്മ്യൂണിക്കോർ എന്നാണ് ഈ ഒരു പദ്ധതിക്ക് നൽകിയിരിക്കുന്ന പേര്. ഇനി എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ഇതെന്ന് നോക്കാം. തദ്ദേശീയ മേഖലയിലെ കുട്ടികൾക്കും യുവജനങ്ങൾക്കുമായി കുടുംബശ്രീ സംഘടിപ്പിക്കുന്ന ഭാഷാ നൈപുണ്യ വികസന പദ്ധതിയാണിത്. എന്താണ് പദ്ധതിയുടെ പ്രത്യേകത? ഇതൊരു ഭാഷാ നൈപുണ്യ വികസന പദ്ധതിയാണ്. അപ്പോൾ ഈ ഒരു പദ്ധതി ആർക്കൊക്കെ വേണ്ടിയിട്ടാണെന്ന് ഓർത്തു വെക്കുക. തദ്ദേശീയ മേഖലയിലെ ആ ഒരു പ്രദേശത്ത് വരുന്ന കുട്ടികൾക്കും അതേപോലെ യുവജനങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. അപ്പോൾ കുടുംബശ്രീ സംഘടിപ്പിക്കുന്ന പദ്ധതിയാണിത്. എന്താണ്? കുടുംബശ്രീയുടെ കീഴിൽ സംഘടിപ്പിക്കുന്ന ഒരു പദ്ധതിയാണിത്. പദ്ധതിയുടെ പേര് ഓർത്തു വെക്കുക. എന്താണ്? കമ്മ്യൂണിക്കോർ. കമ്മ്യൂണിക്കോർ എന്നാണ് പദ്ധതിക്ക് നൽകിയിരിക്കുന്ന പേര്. അപ്പോൾ പ്രത്യേകം ഓർത്തു വെക്കുക, എന്താണ് കുടുംബശ്രീ അവരുടെ പ്രാദേശിക മേഖലയിലെ കുട്ടികൾക്കും അതേപോലെ യുവജനങ്ങൾക്കുമായിട്ട് നടത്തപ്പെടുന്ന നടത്തുന്ന എന്താണ് ഭാഷാ നൈപുണ്യ വികസന പദ്ധതിയാണ് എന്താണ് കമ്മ്യൂണിക്കോർ എന്നുള്ള പദ്ധതി. അടുത്തതൊരു അവാർഡാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നാഷണൽ പഞ്ചായത്ത് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. എന്താണ്? നാഷണൽ പഞ്ചായത്ത് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. അപ്പോൾ ഈ ഒരു അവാർഡിൽ നമ്മൾ ആദ്യം നോക്കുന്ന കാറ്റഗറി ഇതാണ്, ക്ലൈമറ്റ് ആക്ഷൻ സ്പെഷ്യൽ പഞ്ചായത്ത് അവാർഡാണ്. അപ്പോൾ ഈ ഒരു അവാർഡിൽ ഒന്നാം സ്ഥാനത്തുള്ള പഞ്ചായത്ത് ഏതാണെന്ന് ഓർത്ത് വെക്കാം. ദവ്വ എന്നുള്ള ഗ്രാമപഞ്ചായത്താണ്. എന്താണ്? ദവ്വ ഗ്രാമപഞ്ചായത്താണ് ഈ ഒരു അവാർഡ് കാറ്റഗറിയിൽ ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. ഓർത്ത് വെക്കുക, ഏതാണ്? ക്ലൈമറ്റ് ആക്ഷൻ സ്പെഷ്യൽ പഞ്ചായത്ത് അവാർഡാണ്. അപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ളത് ഏത് ഗ്രാമപഞ്ചായത്താണ്? ദവ്വ എന്നുള്ള ഗ്രാമപഞ്ചായത്താണ്. ഇനി ഏത് സംസ്ഥാനത്താണ് ഈ ഒരു ഗ്രാമപഞ്ചായത്ത് വരുന്നതെന്ന് കൂടി ഓർത്ത് വെക്കുക. മഹാരാഷ്ട്രയിലാണ്. എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിലുള്ള ഒരു ഗ്രാമപഞ്ചായത്താണ് ദവ്വ എന്നുള്ള ഗ്രാമപഞ്ചായത്ത്. ഇനി ഒരു അവാർഡ് കാറ്റഗറിയിൽ തന്നെ രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് ഏത് ഗ്രാമപഞ്ചായത്താണെന്ന് നോക്കാം. ബിദരഹള്ളി. എന്താണ്? ബിദരഹള്ളി ഗ്രാമപഞ്ചായത്താണ് എന്താണ് ഈ ഒരു കാറ്റഗറിയിൽ രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഏത് സംസ്ഥാനത്താണ് ഈ ഒരു ഗ്രാമപഞ്ചായത്ത് വരുന്നതെന്ന് ഓർത്തു വെക്കുക. കർണാടകയിലാണ്. എവിടെയാണ്? കർണാടകയിലുള്ള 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 ഒരു ഗ്രാമപഞ്ചായത്താണ് എന്താണ് ബിദരഹള്ളി എന്നുള്ള ഗ്രാമപഞ്ചായത്ത്. അപ്പോൾ ഈ ഒരു ഗ്രാമപഞ്ചായത്തിനാണ് എന്താണ് ക്ലൈമറ്റ് ആക്ഷൻ സ്പെഷ്യൽ പഞ്ചായത്ത് അവാർഡിൽ ആ ഒരു കാറ്റഗറിയിൽ രണ്ടാം റാങ്ക് ലഭിച്ചിരിക്കുന്നത്. അടുത്ത നമ്മൾ നോക്കുന്ന കാറ്റഗറി ഇതാണ്, ആത്മനിർഭർ പഞ്ചായത്ത് സ്പെഷ്യൽ അവാർഡാണ്. എന്താണ്? ആത്മനിർഭർ പഞ്ചായത്ത് സ്പെഷ്യൽ അവാർഡാണ്. അപ്പോൾ ഈ ഒരു കാറ്റഗറിയിൽ ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് മാൾ ഗ്രാമപഞ്ചായത്താണ്. എന്താണ്? മാൾ ഗ്രാമപഞ്ചായത്താണ് ഈ ഒരു അവാർഡ് കാറ്റഗറിയിൽ ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഓർത്ത് വെക്കുക, തെലങ്കാന സംസ്ഥാനത്താണ്. എവിടെയാണ്? തെലങ്കാനയിലുള്ള തെലങ്കാനയിലാണ് എന്താണ് മാൾ ഗ്രാമപഞ്ചായത്ത് ഉള്ളത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ ആത്മനിർഭർ പഞ്ചായത്ത് സ്പെഷ്യൽ അവാർഡിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഏത് ഏത് ഗ്രാമപഞ്ചായത്താണ്? മാൾ എന്നുള്ള ഗ്രാമപഞ്ചായത്താണ്. ഇനി ഈ ഒരു അവാർഡ് കാറ്റഗറിയിൽ തന്നെ രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് ഏത് ഗ്രാമപഞ്ചായത്താണെന്ന് ഓർത്തു വെക്കാം. ഹത് ഭദ്ര. എന്താണ്? ഹത് ഭദ്ര എന്നുള്ള ഗ്രാമപഞ്ചായത്താണ് ഈ ഒരു അവാർഡ് കാറ്റഗറിയിൽ രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. ഏത് സംസ്ഥാനത്താണെന്ന് ഓർത്തു വെക്കുക. ഒഡീഷയിൽ നിന്നാണ്. എന്താണ്? ഒഡീഷയിൽ നിന്നാണ് ഈ ഒരു ഈ ഒരു ഗ്രാമപഞ്ചായത്ത് വരുന്നത്. അപ്പോൾ ഈ ഒരു ഗ്രാമപഞ്ചായത്തിനാണ് ഈ ഒരു കാറ്റഗറിയിൽ ആത്മനിർഭർ പഞ്ചായത്ത് സ്പെഷ്യൽ അവാർഡിൽ രണ്ടാം റാങ്ക് രണ്ടാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത്.
അടുത്ത നമ്മൾ നോക്കുന്ന അവാർഡ് കാറ്റഗറി ഇതാണ്, പഞ്ചായത്ത് ക്ഷമത നിർമ്മാൺ സർവോത്തം സംസ്ഥാൻ പുരസ്കാറാണ്. അപ്പോൾ ഈ ഒരു അവാർഡ് അവാർഡിൽ ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് കിലയാണ് കിലയാണ്. അപ്പോൾ കില വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നാഷണൽ പഞ്ചായത്ത് അവാർഡിൽ പഞ്ചായത്ത് ക്ഷമത നിർമ്മാൺ സർവോത്തം സംസ്ഥാൻ പുരസ്കാറിൽ ഒന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് കേരളത്തിൽ നിന്നുള്ള കിലക്കാണ് കിലക്കാണ്. എന്താണ്? Kerala Kerala Institute of Local Administration ആണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ അത് പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക. ഇനി ഈ ഒരു അവാർഡിൽ രണ്ടാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിനാണെന്ന് നമുക്ക് നോക്കാം. State Institute for Rural Development and Panchayat Raj ഒഡീഷയ്ക്കാണ്. എന്താണ്? ഒഡീഷയിൽ നിന്നുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് രണ്ടാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത്. എന്താണ്? State Institute for Rural Development and Panchayat Raj എന്നുള്ള ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, മൂന്ന് മൂന്ന് കാറ്റഗറിയിലുള്ള നാഷണൽ പഞ്ചായത്ത് അവാർഡുകളാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ ഈ അവാർഡുകളെല്ലാം ഓർത്ത് വെക്കാം. ഇനി ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിൽ കേരള ഹൈക്കോടതി ജഡ്ജിയായി ചുമതലയേറ്റത് ആരെന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കാം, സുശ്രുത് അരവിന്ദ് ധർമാധികാരിയാണ്. ആരാണ്? സുശ്രുത് അരവിന്ദ് ധർമാധികാരിയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായിട്ടുള്ളത്. അപ്പോൾ കേരള ഹൈക്കോടതി ജഡ്ജിയായിട്ടാണ് അദ്ദേഹം ചുമതലയേറ്റതെന്ന് ഓർത്തു വെക്കാം. അതേപോലെ തന്നെ ഓർത്തു വെക്കുക, മധ്യപ്രദേശിന്റെ മധ്യപ്രദേശിന്റെ ഹൈക്കോടതി മധ്യപ്രദേശ് ഹൈക്കോടതി ജഡ്ജിയായിരുന്നു അദ്ദേഹം. അപ്പോൾ അവിടെ നിന്ന് ട്രാൻസ്ഫർ ആയിട്ടാണ് എന്താണ് കേരള ഹൈക്കോടതി ജഡ്ജിയായി അദ്ദേഹം ചുമതലയേറ്റത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ കേരള ഹൈക്കോടതി ജഡ്ജിയായി ചുമതലയേറ്റത് ആരാണ്? സുശ്രുത് അരവിന്ദ് ധർമാധികാരിയാണ്. ഇനി മറ്റൊരു അപ്പോയിന്റ്മെന്റ് കൂടി നമുക്ക് പഠിച്ചു വെക്കാം. കേരളത്തിന്റെ അൻപതാമത് ചീഫ് സെക്രട്ടറിയായി ചുമതലയേൽക്കുന്നത് ആരെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, എ ജയതിലകാണ്. ആരാണ്? എ ജയതിലകാണ് അൻപതാമത് അൻപതാമത് സെക്രട്ടറിയായി ചീഫ് സെക്രട്ടറിയായി ചുമതലയേൽക്കുന്നത്. അപ്പോൾ ഓർത്ത് വെക്കുക, കേരളത്തിന്റെ നാൽപ്പത്തി ഒൻപതാമത് നാൽപ്പത്തി ഒൻപതാമത് ചീഫ് സെക്രട്ടറി ആരാണ്? അപ്പോൾ ഓർത്ത് വെക്കാം, എന്താണ്? ശാരദാ മുരളീധരനാണ് കേരളത്തിന്റെ നാൽപ്പത്തി ഒൻപതാമത് നാൽപ്പത്തി ഒൻപതാമത് കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി. അപ്പോൾ ശാരദാ മുരളീധരൻ എന്നാണ് മാറുന്ന ഒരു സ്ഥാനത്തേക്കായിരിക്കും ആര് വരുന്നത്? എ ജയതിലക് വരുന്നത്. അപ്പോഴെന്താണ്? ശാരദാ മുരളീധരൻ സ്ഥാനമൊഴിയുന്ന സ്ഥാനത്തേക്കാണെന്നാണ് എ ജയതിലക് അൻപതാമത് കേരളത്തിന്റെ അൻപതാമത് ചീഫ് സെക്രട്ടറിയായി ചുമതലയേൽക്കുന്നത്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ദക്ഷിണേന്ത്യയിലെ ആദ്യ A C E M U train service നടത്തുന്നത് എവിടെ നിന്നാണ്? അപ്പോൾ ഓർത്തു വെക്കാം, ചെന്നൈയിലാണ്. ചെന്നൈയിലാണ് ഇങ്ങനെയൊരു ട്രെയിൻ സർവീസ് വരുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് പ്രത്യേകത? ദക്ഷിണേന്ത്യയിൽ തന്നെ ദക്ഷിണേന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു A C A C E M U. ഇനി ഇ എം യുവിന്റെ പൂർണ്ണ രൂപം കൂടി ഓർത്തു വെക്കാം, electronic electronic multiple unit electronic multiple unit A C electronic multiple unit train service നടത്തുന്നത്. ഇനി ചെന്നൈയിൽ എവിടെ മുതൽ എവിടെ വരെയാണ് ഈ ഒരു ട്രെയിൻ സർവീസ് വരുന്നതെന്ന് ഓർത്ത് വെക്കുക. ചെന്നൈ ബീച്ച് മുതൽ ചെന്നൈ ബീച്ച് മുതൽ എന്താണ് ചെന്നൈ ബീച്ച് മുതൽ ചെങ്കൽപ്പട്ട് വരെയാണ് ചെങ്കൽപ്പട്ട് വരെയാണ് ഈ ഒരു സർവീസ് വരുന്നത് ഈ ഒരു സർവീസ് വരുന്നത്. അപ്പോൾ ദക്ഷിണേന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു A C A C E M U train service വരുന്നത്, നടത്തപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു ട്രെയിൻ സർവീസ് എവിടെയാണ് വന്നിരിക്കുന്നതെന്ന് ഓർത്ത് വെക്കുക, ചെന്നൈയിലാണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഓർത്ത് വെക്കുക, ഈ ഒരു ട്രെയിൻ സർവീസിൽ ഓട്ടോമാറ്റിക് വാതിലുകൾ, അതേപോലെ പാസഞ്ചർ ഇൻഫർമേഷൻ സിസ്റ്റങ്ങൾ, C C T V camera എന്നിവയും ഉൾപ്പെടുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ട്രെയിൻ സർവീസ് വരുന്നത് ദക്ഷിണേന്ത്യയിൽ ആദ്യമായിട്ടാണ്. അപ്പോൾ എവിടെയാണ് വന്നതെന്ന് ഓർത്ത് വെക്കുക, ചെന്നൈയിലാണ്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ ഇന്ത്യൻ നാവികസേന നവീകരണം പൂർത്തിയാക്കിയ മാലിദ്വീപ് കപ്പൽ ഏതെന്നാണ്. അപ്പോൾ ഈ ഒരു ഷിപ്പിന്റെ പേര് നമുക്ക് ഓർത്തു വെക്കാം, ഹുറാവി എന്നാണ്. എന്താണ്? ഹുറാവി എന്നുള്ള എന്താ മാലിദ്വീപിന്റെ കപ്പലിന്റെ നവീകരണമാണ് ഇന്ത്യൻ നാവികസേന പൂർത്തിയാക്കിയിരിക്കുന്നത്. അപ്പോൾ മഹാസാഗർ എന്താണെന്ന് ഓർത്ത് വെക്കുക, മഹാസാഗർ മഹാസാഗർ എന്നുള്ള എന്നുള്ള വിഷന് കീഴിലാണ്, മഹാസാഗർ എന്നുള്ള ഈ ഒരു വിഷന് കീഴിലാണ് ഈ ഒരു നവീകരണം പൂർത്തിയായത്. അപ്പോൾ പോയിന്റ് ഓർത്തു വെക്കുക, ഇന്ത്യൻ നാവികസേന അടുത്തിടെ നവീകരണം പൂർത്തിയാക്കിയ മാലിദ്വീപ് മാലിദ്വീപ് കപ്പലിന്റെ പേരെന്താണ്? ഹുറാവി എന്നാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ന്യൂയോർക്ക് ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവലിന്റെ രജത ജൂബിലി പതിപ്പിൽ ആദരിക്കപ്പെടുന്ന പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവ് ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, ശ്യാം ബെനഗലാണ്. ആരാണ്? ശ്യാം ബെനഗലാണ്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് point? New York Indian film ഫെസ്റ്റിവലിന്റെ രജത ജൂബിലി രജത ജൂബിലി പതിപ്പിലാണ് ആദരിക്കപ്പെടുന്ന പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവ് ആരാണെന്ന് ഓർത്തു വെക്കാം, ശ്യാം ബെനഗലാണ്. അതുപോലെ തന്നെ മനോജ് വാജ്പേയി, നവാസുദ്ദീൻ സിദ്ദിഖി, ജെയിംസ് ഐവറി, രസിക ദുഗൽ എന്നിവരുടെ സിനിമാ കലാസൃഷ്ടികളും ഈ ഒരു പതിപ്പിൽ ശേഖരിച്ചിട്ടുണ്ട്. അപ്പോൾ ഓർത്തു വെക്കുക, ന്യൂയോർക്ക് ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവലിന്റെ രജത ജൂബിലി പതിപ്പിൽ ആദരിക്കപ്പെടുന്ന പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവ് ആരാണ്? ശ്യാം ബെനഗലാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക പുസ്തക തലസ്ഥാനം എവിടെയെന്നാണ്. അപ്പോൾ നമ്മൾ പലവട്ടം ക്ലാസ്സുകളിൽ ചർച്ച ചെയ്തിട്ടുള്ള പോയിന്റ് ആണ്. അപ്പോൾ ഒന്നുകൂടി റിവൈൻഡ് ചെയ്ത് വെക്കാം. റിയോ ഡി ജനീറോയാണ്. എന്താണ്? റിയോ ഡി ജനീറോയാണ്. എന്താണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക പുസ്തക തലസ്ഥാനം പുസ്തക തലസ്ഥാനം. അതോടൊപ്പം തന്നെ നമുക്ക് പഠിച്ചു വെക്കാം, World Book and Copyright Day ആയിട്ട് നമ്മൾ ആചരിക്കുന്നത് എന്നാണ്? ഏപ്രിൽ ഇരുപത്തി മൂന്നാണ്. ഏപ്രിൽ ഇരുപത്തി മൂന്നാണ്. എന്താണ് എല്ലാ വർഷവും നമ്മൾ എന്താണ് World Book and Copyright Day ആയിട്ട് ആചരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പുസ്തക തലസ്ഥാനം ഏതാണ്, എവിടെയാണെന്ന് ഓർത്ത് വെക്കുക, റിയോ ഡി ജനീറോയാണ്. അടുത്തതൊരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ ഒരു ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നു എന്താണ് പ്രഥമ Neeraj Chopra classic javelin throw മത്സരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ വേദി. അപ്പോൾ ആദ്യം നിശ്ചയിച്ചിരുന്ന വേദി ഹരിയാനയായിരുന്നു. അപ്പോൾ ആ വേദിക്കൊരു മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. എന്താണ്? ബംഗളൂരുവിലേക്ക് വേദി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, അതൊന്ന് മാറ്റി പഠിച്ചു വെക്കാം നമുക്ക്. പ്രഥമ Neeraj Chopra classic javelin throw മത്സരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ വേദി എവിടെയാണ്? ബംഗളൂരുവാണ്. ആദ്യം നിശ്ചയിച്ചിരുന്ന വേദി എവിടെയായിരുന്നു? ഹരിയാനയായിരുന്നു. അപ്പോൾ വേദി മാറ്റി ഇപ്പോൾ എങ്ങോട്ടാക്കിയിരിക്കുകയാണ്? ബംഗളൂരുവിലേക്ക് ആക്കിയിരിക്കുകയാണ്.
ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, പൂനെ ഫിഡെ വനിതാ ഗ്രാൻഡ് പ്രീ ചെസ് മത്സരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ജേതാവായത് ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, കൊനേരു ഹംപിയാണ്. ആരാണ്? കൊനേരു ഹംപിയാണ് ഈ ഒരു മത്സരത്തിൽ ജേതാവായിരിക്കുന്നത്. അപ്പോൾ പൂനെ ഓർത്തു വെക്കുക, ഏതാണ്? പൂനെ ഫിഡെ വനിതാ ഗ്രാൻഡ് പ്രീ ചെസ് മത്സരത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്ന ഈ ഒരു മത്സരത്തിൽ ജേതാവായിരിക്കുന്നത് ആരാണ്? കൊനേരു ഹംപിയാണ്. അടുത്തത് മറ്റൊരു മത്സരമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പെറുവിൽ നടന്ന I S S F ലോകകപ്പിന്റെ മെഡൽ ടേബിളിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യമേതെന്നാണ്. അപ്പോൾ ഒന്നാം സ്ഥാനത്ത് ചൈനയാണ്. ചൈനയാണ് ഈ ഒരു മത്സരത്തിൽ ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ള വന്നിട്ടുള്ളത് രാജ്യം ഏതാണെന്ന് ഓർത്ത് വെക്കുക, യു എസ് ആണ്. യു എസ് ആണ് ഈ ഒരു മത്സരത്തിൽ രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. ഇനി മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് ഇന്ത്യയാണ്. മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് ആരാണ്? ഏത് രാജ്യമാണ്? ഇന്ത്യയാണ് ഈ ഒരു മത്സരത്തിൽ മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഓർത്ത് വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്ന എവിടെയായിരുന്നു വേദി? പെറുവാണ് ഈ ഒരു മത്സരത്തിന്റെ വേദിയായിട്ട് വന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പെറുവിൽ നടന്ന എന്താ I S S F world കപ്പിന്റെ വേൾഡ് കപ്പിന്റെ മെഡൽ ടേബിളിൽ ഒന്നാമതുള്ള രാജ്യം ഏതാണ്? ചൈനയാണ്. രണ്ടാമതുള്ളത് യു എസ് ആണ്. മൂന്നാമതുള്ളത് ഇന്ത്യയാണ്. ഇനി ഒരു മത്സരങ്ങൾ ഇനങ്ങൾ വരുന്നത് ഏതൊക്കെയാണെന്ന് കൂടി നമുക്ക് ജസ്റ്റ് ഓർത്ത് വെക്കാം. എന്താണ്? പിസ്റ്റൾ, റൈഫിൾ, അതേപോലെ ഷോട്ട് ഗൺ എന്നിവയാണ് എന്നിവയുടെ ഇവന്റുകളാണ് ഈ ഒരു മത്സരത്തിൽ വരുന്നത്. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, സി കേശവനോടുള്ള സ്മരണയ്ക്കായി വെങ്കല പ്രതിമ സ്ഥാപിതമാവുന്നത് എവിടെയെന്നാണ്. അപ്പോൾ പത്തനംതിട്ടയിലെ കോഴഞ്ചേരിയിലാണ് ഈ ഒരു വെങ്കല പ്രതിമ സ്ഥാപിതമാവുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, തദ്ദേശീയ മേഖലയിലെ കുട്ടികൾക്കും യുവജനങ്ങൾക്കുമായി കുടുംബശ്രീ സംഘടിപ്പിക്കുന്ന ഭാഷാ നൈപുണ്യ വികസന പദ്ധതി ഏതെന്നാണ്. അപ്പോൾ കമ്മ്യൂണിക്കോർ എന്താണ്? കമ്മ്യൂണിക്കോർ എന്നുള്ള പദ്ധതിയാണ്. അപ്പോൾ കുട്ടികൾക്കും യുവജനങ്ങൾക്കും വേണ്ടിയിട്ട് കുടുംബശ്രീയാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു പുരസ്കാരമായിരുന്നു, നാഷണൽ പഞ്ചായത്ത് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഈ അവാർഡ് നമ്മൾ ആദ്യം ചർച്ച ചെയ്ത കാറ്റഗറി ഇതായിരുന്നു, climate action special panchayat award. ഒന്നാം സ്ഥാനത്തുള്ള പഞ്ചായത്ത് ഏതാണെന്ന് ഓർത്തു വെക്കുക, ദെവ്വ എന്നുള്ള ഗ്രാമപഞ്ചായത്താണ്. അതേപോലെ ആത്മനിർഭർ പഞ്ചായത്ത് സ്പെഷ്യൽ അവാർഡിൽ ഒന്നാം സ്ഥാനത്തുള്ളത് മാൾ ഗ്രാമപഞ്ചായത്താണ്. ശേഷം നമ്മൾ നോക്കിയ കാറ്റഗറി ഇതായിരുന്നു, പഞ്ചായത്ത് ക്ഷമത നിർമ്മാൺ സർവോത്തം സംസ്ഥാൻ പുരസ്കാറിൽ ഒന്നാം സ്ഥാനത്തുള്ളത് കേരളത്തിൽ നിന്നുള്ള കിലക്കാണ്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ കേരള ഹൈക്കോടതി ജഡ്ജിയായി ചുമതലയേറ്റത് ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, സുശ്രുത് അരവിന്ദ് ധർമാധികാരിയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം എന്താണ്? മധ്യപ്രദേശ് ഹൈക്കോടതി ജഡ്ജിയായിരുന്നു. അവിടുന്ന് ട്രാൻസ്ഫർ ആയിട്ടാണ് കേരള ഹൈക്കോടതി ജഡ്ജിയായി ചുമതലയേറ്റത്. അതിനുശേഷം നമ്മൾ ഒരു അപ്പോയിന്റ്മെന്റ് ആണ് ചർച്ച ചെയ്തത്. കേരളത്തിന്റെ അൻപതാമത് ചീഫ് സെക്രട്ടറിയായി ചുമതലയേൽക്കുന്നത് ആരാണ്? എ ജയതിലകാണ്. അപ്പോൾ എന്താണ്? അൻപതാമത് അൻപതാമത് ചീഫ് സെക്രട്ടറി ആയിട്ടാണ് അദ്ദേഹം ചുമതലയേൽക്കുന്നത്. നാൽപ്പത്തി നാൽപ്പത്തി ഒൻപതാമത് കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി ആരായിരുന്നു? ശാരദാ മുരളീധരനായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ദക്ഷിണേന്ത്യയിലെ ആദ്യ A C E M U train service നടത്തുന്നത് എവിടെയെന്നാണ്. അപ്പോൾ ചെന്നൈയിലാണ് ഈ ഒരു സർവീസ് ആരംഭിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് ഓർത്ത് വെക്കുക, A C E M U ആണ് electronic electronic multiple unit service ആണ്, ട്രെയിൻ സർവീസ് ആണ് നടത്തപ്പെടുന്നത്.
അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു. അടുത്തിടെ ഇന്ത്യൻ നാവികസേന നവീകരണം പൂർത്തിയാക്കിയ മാലിദ്വീപ് കപ്പൽ ഏതെന്നാണ്. അപ്പോൾ ഹുറാവി എന്നുള്ള കപ്പലാണ് എന്താണ് ഈ അടുത്തിടെ ഇന്ത്യൻ നാവികസേന നവീകരണം പൂർത്തിയാക്കി മാലിദ്വീപിന് നൽകുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു. ന്യൂയോർക്ക് ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവലിന്റെ രജത ജൂബിലി പതിപ്പിൽ ആദരിക്കപ്പെടുന്ന പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവ് ആരെന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കാം, ശ്യാം ബെനഗലാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോക പുസ്തക തലസ്ഥാനം ഏതെന്നാണ്. റിയോ ഡി ജനീറോയാണ് ലോക പുസ്തക തലസ്ഥാനം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക പുസ്തക തലസ്ഥാനം. അതേപോലെ തന്നെ നമ്മൾ എന്താ World Book and Copyright Day ആയി ആചരിക്കുന്നതെന്നാണ് ഏപ്രിൽ ഇരുപത്തി മൂന്നാണ്. ശേഷം നമ്മൾ നോക്കിയത് പ്രഥമ നീരജ് ചോപ്ര ക്ലാസിക് ജാവലിൻ ത്രോ മത്സരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ വേദി എവിടെയെന്നാണ്. ബംഗളൂരു ആണ് വേദി. അപ്പോൾ ആദ്യം നിശ്ചയിച്ചിരുന്ന വേദി ഹരിയാനയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് പൂനെ ഫിഡെ വനിതാ ഗ്രാൻഡ് പ്രീ ചെസ് മത്സരത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജേതാവായത് ആരെന്നാണ്. കൊനേരു ഹംപിയാണ് ഈ ഒരു മത്സരത്തിൽ ജേതാവായത്. അത് കഴിഞ്ഞ് നമ്മൾ ഒരു മത്സരമാണ് നോക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പെറുവിൽ നടന്ന I S S F World Cup medal ടേബിളിൽ ഒന്നാമതുള്ള രാജ്യം ഏതാണ്? ചൈനയാണ്. രണ്ടാം സ്ഥാനത്ത് യു എസ് ആണ്. മൂന്നാം സ്ഥാനത്ത് ഇന്ത്യയാണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. വളർത്തു മൃഗങ്ങളെയും പക്ഷികളെയും ഓൺലൈനിലൂടെ വിൽക്കാനും വാങ്ങുവാനുമായി ഓൺലൈൻ സ്റ്റോർ സജ്ജമാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Keralam, option B Tamil Nadu, option C Karnataka, option D Odisha. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. അടുത്തിടെ ചീറ്റകളെ മാറ്റിപ്പാർപ്പിച്ച ഗാന്ധി സാഗർ സാങ്ച്വറി സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Gujarat, option B Bihar, option C Madhya Pradesh, option D Odisha. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സൗദി അറേബ്യൻ ഗ്രാൻഡ് പ്രീയിൽ ജേതാവായത് ആരെന്നാണ്. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഓസ്കാർ പിയാസ്ട്രി ആണ് ഈ ഒരു മത്സരത്തിൽ ജേതാവായത്. അത് കഴിഞ്ഞിട്ടുള്ള ചോദ്യം ഇതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി ഏത് രാജ്യമെന്നാണ്. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, യു എസ് ആണ്. എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.